മകം പൂരം ഉത്രത്തിൽ കാലം ഉൾപ്പെടുന്ന ചിങ്ങക്കൂറുകാർ ഈ ഒരാഴ്ചക്കാലം ആരോഗ്യകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആരോഗ്യപരമായ വിഷയങ്ങൾ മൂലം ആശുപത്രിവാസം പറഞ്ഞിരിക്കുന്ന ഒരു ആഴ്ചക്കാലമായിരിക്കും ഇത്. പെട്ടെന്നുണ്ടാകുന്ന വയ്യാഴികൾ വളരെ ഗുരുതരാവസ്ഥയിലേക്ക് എത്താനുള്ള സാഹചര്യം ഇവർക്ക് കാണുന്നുണ്ട്. മൂത്രാശയ സംബന്ധം, ഉദര സംബന്ധമായ അസുഖങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കുക. ശസ്ത്രക്രിയാ യോഗം വരെ ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരാഴ്ചക്കാലം കാണുന്നുണ്ട്. ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളെ സംബന്ധിച്ച് പൊതുവെ ഗുണപരമായിരിക്കും. വിദേശത്ത് ജോലികളിൽ ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമായിരിക്കുന്ന ഒരു സാഹചര്യവും സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നവർക്ക് അനുകൂലമായിരിക്കുന്ന ഒരു സാഹചര്യവും ധനപരമായിരിക്കുന്ന വ്യാപാര നിമിത്തവും ഭൂമി വ്യാപാര നിമിത്തവും ധനസമ്പാദനത്തിനുള്ള യോഗവും ഈ നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. ദൂരദേശ യാത്രകൾ ചെയ്യുന്നവർ കഴിയുന്നതും ഭക്ഷണ കാര്യങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരുടെ ദോഷ ശാന്തിക്കായിട്ട് ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നതും ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്രത്തിൽ കുങ്കുമാഭിഷേകം നടത്തുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും.